എന്തുകൊണ്ട് നബിദിനം ആഘോഷിച്ചൂടാ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ എന്നെ ഫോളോ ചെയ്യും.
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനോടുള്ള സ്നേഹത്തിന്റെ പേരിലല്ലേ നബിദിനം ആചരിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ പൈസ സ്വഹാബത്തിനും ആയിഷ ബീവിക്ക് നബിനോട് സ്നേഹം ഉണ്ടായിട്ടില്ലേ? ഒരാരും ആഘോഷിച്ചിട്ടില്ലല്ലോ.
അവർ ആഘോഷിച്ചില്ല, പക്ഷേ ഇത് നല്ല പ്രവൃത്തിയല്ലേ ഇത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുകയും നരകത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്ന ഏതൊരു സംഗതിയും നിങ്ങൾക്ക് വിവരിക്കപ്പെടാതെ ബാക്കി വെച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഹദീസ് ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ നന്മകളും പഠിപ്പിച്ചു തരാതെ പോയി എന്നാണോ നീ പറയുന്നത്? വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. നിങ്ങൾ മതത്തിൽ പുതുതായി പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണേ. കാരണം പുതുതായി ഉണ്ടാക്കുന്നതെല്ലാം ബിദ്അത്താവുന്നു. ബിദ്അത്തുകളൊക്കെ വൈകേടിയിലേക്ക് വന്നു, വൈകേടുകളൊക്കെ ഈ നരകത്തിലേക്ക് മടങ്ങുന്നു.
അല്ല, അപ്പൊ ഈ നബി തങ്ങൾ നബിദിനം ആഘോഷിച്ചിട്ടില്ല?
ഈ നബിദിനം ആഘോഷിക്കുക പറഞ്ഞാൽ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുകയല്ലേ?
ആ.
ഈ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് നബിയും സ്വഹാബത്തൊക്കെ സൽക്കർമ്മം ചെയ്തതായിട്ട് ഉസ്താദ്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
ഇത് നമ്മൾ റീൽ കണ്ട് മനസ്സിലാക്കേണ്ടതല്ല. ഏഹ് ഇത് നമ്മൾ ഉസ്താദ്മാരോടൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഹദീസിലില്ലേ കുല്ലു ബിദഅത്തിൻ ളലാല, എല്ലാ പുതിയതും പിഴച്ചതാണ്, പിഴച്ചതെല്ലാം നരകത്തിലാണെന്നുള്ള ഒരു വാചകം?
അങ്ങനെ നോക്കുകയാണ് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള എന്താ പിള്ളേ ഒക്കെ പുതിയനല്ലേ? ഉദാഹരണത്തിന് വാഹനങ്ങള്, അതുപോലെ സ്ഥാപനം, മദ്രസ, കമ്മിറ്റി, ഇതൊക്കെ പുതിയതായി വന്നേനല്ലേ, വിദഗ്ധല്ലേ? അപ്പൊ ഇതൊക്കെ നരകത്തിലാന്നാണോ?
സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിലേക്ക് തൊട്ട് അകറ്റുന്നതുമായ ഒരു കാര്യവും നബി തങ്ങൾ പറയാതിരുന്നിട്ടില്ലല്ലോ.
ആണെങ്കിൽ നരകത്തിൽ തൊട്ട് അകറ്റുന്ന എല്ലാ കാര്യങ്ങളും നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ? ഈ നബിദിനം ആഘോഷിക്കൽ തെറ്റാണെങ്കിൽ അത് നബി തങ്ങൾ പറയേണ്ടതല്ലേ? അതും പറഞ്ഞിട്ടില്ലല്ലോ.